ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ കട്ടൻ ചായ തിളപ്പിച്ചാട്ടോ ഞാൻ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റു, ഇന്നത്തെ നമ്മുടെ പ്രഭാത കർമ്മങ്ങളിലേക്ക് ഏർപ്പെട്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ നമുക്കുള്ള ഒരു ജോലിയാട്ടോ ഈ പാത്രം സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് മാറ്റിയ തലേദിവസം രാത്രിയിൽ നമ്മൾ കഴിച്ചതൊക്കെ ആയിട്ടും കഴുകി വെച്ചതായിട്ടൊക്കെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. സ്പൂണുകൾ അതൊക്കെയാട്ടോ എൻ്റെ മെയിൻ ജോലി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആണ് നമ്മുടെ ചായക്കടി, അങ്ങനെ ഓരോ പരിപാടിയിലേക്ക്. പക്ഷേ ഇന്ന് ഞാൻ ചായക്കടി ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്ന് കപ്പ വേവിക്കാമെന്ന് വിചാരിച്ചു. പൂളാന്നൊക്കെ ചിലർ പറയും. കപ്പയും പിന്നെ ചിക്കൻ കറി കേട്ടോ. എല്ലാവരും ചിക്കൻ കറി കഴിക്കില്ല, കഴി കറി കഴിക്കാത്തവർക്ക് വേറെ മീനുണ്ട് കേട്ടോ. ഉണക്കമീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ തൈരോ എന്തെങ്കിലുമൊക്കെ ചമ്മന്തിയൊക്കെ അരച്ച് നമ്മൾ കഴിക്കാത്തവർ കഴിക്കും. അങ്ങനെയൊക്കെ ആട്ടോ നമ്മുടെ രാവിലത്തെ പരിപാടി. അപ്പോൾ എനിക്ക് രാവിലെ ഈ കപ്പയൊക്കെ വേവിക്കുന്ന ദിവസം എനിക്ക് ഇച്ചിരി ഫ്രീ ആട്ടോ. അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം രാവിലെ നല്ല തിരക്കാട്ടോ. അപ്പോൾ ഇന്ന് കപ്പ പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മുറ്റത്തടുപ്പി വെച്ച് വേഗം കപ്പയായിക്കോളൂ കേട്ടോ. അങ്ങനെ ഞാൻ കട്ടൻ ചായയൊക്കെ ഊറ്റുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് കപ്പയുണ്ടാക്കി മോക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കപ്പയോ ചിക്കനോ അല്ലേ എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് മോക്ക് കൊണ്ടുപോയി കൊടുക്കും. അപ്പം കുറച്ച് മീനേ ഉള്ളൂ, ഇതിപ്പോൾ നമ്മളെങ്ങനെയാണ് കറി വെക്കുകയെന്ന് ഞാൻ അമ്മയോട് ചോദിക്കും കേട്ടോ. അപ്പം അമ്മ ചിക്കൻ കറി വെക്കുന്നുണ്ട്, അത് മോന് എല്ലാവരും ചിക്കനും കഴിക്കുകയില്ല കേട്ടോ. അങ്ങനെ ഇവിടെ ബഹുജനം പലവിധം എന്ന് പറഞ്ഞാൽ ഇവിടെ പല രീതിയിലാട്ടോ. നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്ക് നാല് ഇഷ്ടങ്ങൾ ഒക്കെയാട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എല്ലാ വീടുകളിലും അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അമ്മ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ആ മീൻ നമുക്ക് എടുത്ത് വെക്കാം, ഞാൻ കുറച്ച് മീൻ കൂടി മേടിച്ചുകൊണ്ട് വരാം. നമുക്ക് ഞാൻ മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ കുറച്ച് മീൻ ഞാൻ മേടിച്ചുകൊണ്ട് വരാം, എല്ലാം ഒന്ന് ബാക്കി എടുത്ത് വെച്ചേക്ക്, നമുക്കിപ്പം മീൻ കറി വെക്കണ്ടെന്ന് പറഞ്ഞു. നമുക്കിപ്പം ചിക്കൻ വെച്ചാൽ മതി. ഞാൻ വേഗം പോയി വേഗം തിരിച്ചു വരും കേട്ടോ മോക്ക്. അപ്പോൾ കപ്പയെടുത്ത് ഞാൻ കൊടുക്കുക, ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇതൊക്കെ നമ്മുടെ കപ്പ ഇതേ പ്ലാവേന്ന് പറിച്ച ചക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പേന്ന് പറിച്ച കപ്പം മരത്തേന്ന് പറിച്ച കപ്പയാട്ടോ. അപ്പോൾ അതും പിന്നെ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ എല്ലാം എടുക്കും കേട്ടോ, തക്കാളി കാര്യങ്ങളൊക്കെ. അപ്പം രാവിലെ കഞ്ഞിയും വേണം, ചോറും വെക്കണം, എല്ലാം നമുക്ക് രാവിലെ തന്നെ വേണം കേട്ടോ. അപ്പം ഒരമ്മ ചോറ് വയ്ക്കുന്നുണ്ട്, അമ്മ പിന്നെ അരിയുടെ ഏർപ്പാടൊക്കെ അമ്മ അങ്ങ് ചെയ്യും കേട്ടോ. കഞ്ഞിയിടലൊക്കെ അത് നമ്മൾ മുറ്റത്തെ അടുപ്പിലാണ് അമ്മ അരിയൊക്കെ കഴുകിയിടുന്നുണ്ട്. പിന്നെ ചിക്കൻ കറി വെക്കൽ കിച്ചണിലുള്ള വേറെയുള്ള ഡ്യൂട്ടികളും തീരുമാനങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടി വഹിക്കുന്നത്.
പിന്നെ മുറ്റമടിക്കൽ അങ്ങനെയൊക്കെ പോകും കേട്ടോ പണികൾ, തേങ്ങ പൊളിക്കൽ, ഓരോ ജോലികളുണ്ടാവും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മുറ്റത്തെ പണിക്ക് മുറ്റം പണിക്കും നമ്മൾ പോകും, വീട്ടിൽ കിച്ചണിലുള്ള പണിയും ചെയ്യും. അപ്പോൾ സവോളയാണ് ഒരുക്കുന്നത്. സവോള, വെളുത്തുള്ളി, പച്ചമുളക് എന്ന് വേണ്ട ചിക്കന് വേണ്ടുന്ന എല്ലാം നമ്മളിവിടുന്ന് ഒരുക്കും കേട്ടോ. എനിക്ക് ഏറ്റവും വെറുപ്പിക്കൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി ഈ ഒരുക്കലാട്ടോ. അപ്പം ഞാനിങ്ങനെ തൊലിയൊക്കെ ഒന്ന് ലേശം തൊലിച്ച് കൊടുത്താൽ മതി, അമ്മ പിന്നെ അരിഞ്ഞൊക്കെ തരും കേട്ടോ. ക്ഷമയില്ലാത്തൊരു പണിയാട്ടോ. എനിക്ക് ഓടി നടന്നിട്ടുള്ള പണിയാണ് എനിക്ക് കൂടുതൽ ഇത് കേട്ടോ. ഇങ്ങനെ കുത്തിയിരുന്ന് ചെയ്യുക, കുത്തിയിരുന്ന് അരിയുക, ഒരുക്കുക എന്നൊക്കെയുള്ളത് എനിക്ക് ഇത്തിരി മടി പിടിച്ച കാര്യമാട്ടോ. അപ്പം പിന്നെ ചിക്കനൊക്കെ ഇതാ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. കഴുകി വാരി ഞാൻ തലേദിവസം തേക്കിൻ്റെ ഇലയിലാട്ടോ ഞാൻ പൊതിഞ്ഞ് വെച്ചിരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പാത്രങ്ങളിലൊക്കെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇല പുരട്ടി പുരട്ടി. എനിക്ക് ചിക്കൻ്റെ ഉളുമ്പൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെടുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അങ്ങനെയാണ്. ഞങ്ങൾ മൂന്ന് പേര് ഒരേ ഇതിലാണ് ഞങ്ങൾ മൂന്ന് പേരും ചിക്കൻ കഴിക്കല കേട്ടോ. അപ്പം ഞങ്ങളത് ഒരു സൈഡിൽ മാറ്റി പൊതിഞ്ഞ് വെക്കും. പിറ്റേ ദിവസം നമ്മളത് കറി വെക്കും കേട്ടോ. കറി വെക്കുകയോ പൊരിക്കുകയോ ഇഷ്ടം ഇഷ്ടമുള്ളവർക്ക് നമ്മൾ എന്ത് ഫുഡും ഉണ്ടാക്കി കൊടുക്കുന്നതിന് നമുക്കൊരു മടിയൊന്നുമില്ല കേട്ടോ. നമ്മളുണ്ടാക്കി കൊടുക്കും. ഞങ്ങൾ കഴിക്കുന്നുള്ളൂ. ഞങ്ങൾ പിന്നെ വല്ല പച്ചമീൻ, ഉണക്കമീൻ, മീൻ ചമ്മന്തി, അല്ലെങ്കിൽ തൈരോ മോര്, പിന്നെ നമ്മൾ പച്ചക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല വരെ ഞങ്ങൾ ആടിൻ്റെ സ്വഭാവമായിട്ട് ഞങ്ങൾ കൂടുതലും ഞങ്ങൾ മൂന്ന് പേരും കണക്ക് തന്നെയാണ്. ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലും ഞങ്ങൾക്ക് ഇഷ്ടം ഇലകളും ചപ്പുകളും ഒക്കെ കറി വയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അതുകൊണ്ടൊരു ഇല കറിയുണ്ട്, നമ്മുടെ മുരിങ്ങ ഇല കേട്ടോ. പക്ഷേ അതിനൊക്കെ നല്ല ഗുണമുണ്ട് കേട്ടോ. നമ്മൾ പുറമേ നിന്ന് പറിക്കുന്ന ഇലകൾക്കും എന്താണ് പപ്പായ, ഇതൊക്കെയാട്ടോ ഞങ്ങളുടെ മെയിൻ കറികൾ. പിന്നെ എന്താ വാഴയ്ക്ക എന്ന് വേണ്ടി കിട്ടുന്ന ഇലയും തണ്ടും താളും തകരയൊക്കെ ഞങ്ങൾ കറി വയ്ക്കും കേട്ടോ. പിന്നെ ഇതാ തേങ്ങ പൊളിക്കുക കേട്ടോ. നമുക്ക് കപ്പയ്ക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ കപ്പ മരച്ചീനി. ഇനി നമുക്ക് കുറച്ച് കപ്പകൾ, ഞാൻ കുറേ കപ്പയുടെ വിളവെടുത്തിരുന്നു കേട്ടോ. നമ്മുടെ എന്താണ് തുലാമാസത്തിൽ നട്ട എല്ലാ കപ്പകളും ഇപ്പോൾ പറിച്ച് ഏകദേശം തീരാനായിട്ടുണ്ട്. ഇനി ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊന്ന് രണ്ട് ചുവട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാനിതാ ഇത് കണ്ടില്ലേ ചാക്കൊക്കെ ഇരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ വീഡിയോസ് കാണിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ ചാക്കിലും ചേന നട്ടിട്ടുണ്ട്. പിന്നെ മുറ്റത്തൊക്കെ ചേന നട്ടു, മൂന്നാല് മൂട് കപ്പ നട്ടു. അങ്ങനെയൊക്കെ കുറേ പണികൾ ഞാൻ ചെയ്തു. നടീലിൻ്റെ ഒന്നും വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കിൻ്റെ ഇടയ്ക്ക് കൂടിയൊക്കെ പോയാട്ടോ ഓരോന്ന് ചെയ്യുന്നത്. പിന്നെ വിളവെടുപ്പ് ഞാൻ നിങ്ങളെ എന്തായാലും കാണിക്കാതിരിക്കുകയില്ല കേട്ടോ. ഇപ്പോൾ കപ്പയുടെ രണ്ട് മൂന്ന് വിളവെടുപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കഞ്ഞിക്ക് വെള്ളമൊക്കെ ഇതാ നല്ലോണം സൂപ്പറായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിളച്ച വെള്ളത്തിൽ നിന്ന് നമ്മൾ ആദ്യം കുടിവെള്ളം മുക്കി മാറ്റും കേട്ടോ. അത് കഴിഞ്ഞാണ് നമ്മളിതിലേക്ക് അരി കഴുകിയിടുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അകമ്പണിയും പുറംപണിയായിട്ട് ഓടി നടക്കലാട്ടോ എൻ്റെ പണി. എല്ലായിടത്തും ഞാൻ എത്തുകയും ചെയ്യും കേട്ടോ ക്യാമറ കണ്ണുകളായിട്ട് ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതും നമ്മുടെ ഒരു പ്രധാന ജോലിയാട്ടോ, ഈ ക്യാമറ കണ്ണ് ആയിട്ട് പുറകെ നടക്കുക എന്നുള്ളത്.
പൊടിയോ?
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജോലിയും കൂടി ആകുമ്പോൾ നമുക്ക് നല്ല തിരക്കായിരിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ മുറ്റമൊക്കെ ഒന്ന് തൂത്തിടാം. അപ്പം മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുറ്റം തൂത്തിട്ട് കൂടി ഞാൻ കയറുള്ളൂ കേട്ടോ. അപ്പം തേങ്ങ പൊളിച്ചു, മുറ്റം തൂത്തു, പിന്നെ കാലും കൈയും മുഖം കഴുകി പീറ്റൂനെയൊക്കെ അഴിച്ചു വിടാനുണ്ട്. അത് കോഴിക്ക് വെള്ളം വെച്ച് കൊടുക്കും കുടിക്കാൻ. അങ്ങനെയൊക്കെയുള്ള കുറച്ച് മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറ്റത്ത് ഉണ്ടാവും കേട്ടോ എനിക്ക് നല്ലോണം പണികൾ. അപ്പോൾ ഇതാ അടിച്ചൊക്കെ വാരും കേട്ടോ. നാനാപുറവും അടിച്ച് വാരി വരുമ്പോഴത്തേക്ക് നല്ല. പിന്നെ ഞാൻ നീണ്ടു നിവർന്ന് നിന്നാട്ടോ അടിച്ചു വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനത്തെ ഒരു നീളം ചൂല് ഞാൻ കഴിഞ്ഞ ദിവസം കെട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇനി ഇത് കുറ്റി ആകുന്നത് വരെ ഇതിങ്ങനെ ഞാൻ നീണ്ടു നിവർന്ന് നിന്നായിരിക്കും കേട്ടോ അടിച്ചു വരുന്നത്. പിന്നെ നമ്മുടെ കുറ്റിച്ചൂല് ഒഴിവാക്കാൻ പറ്റില്ല, അവനെ നമുക്ക് വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം മണ്ണോ മണലോ ഒക്കെ അടിച്ച് ഇത് നമ്മുടെ ടോണി വന്ന് മണ്ണ് ചകഞ്ഞിട്ടാ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ അടിക്കണേൽ ചെറിയ ചൂലും വേണം. അങ്ങനെ മാറി മാറി കുറ്റിച്ചൂലും നീണ്ട ചൂലും കൊണ്ടൊക്കെ ആട്ടോ ഞാനിവിടെ ഫുൾ അടിച്ചു വാരി മുറ്റം മുഴുവനും ഇതാ അടിച്ചു വാരി കേട്ടോ. അപ്പം മഴ പെയ്തുകൊണ്ട് പൊടിയൊന്നും പാറുന്നില്ല. അടിച്ചു വാരാനും ഇപ്പം നമുക്ക് എളുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നേരമൊക്കെ നല്ലോണം വെളുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പീറ്റു എന്നോട് പറയുന്നുണ്ട് എന്നെ അഴിച്ചു വിടുക അഴിച്ചു വിടുക എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ നിന്ന് കരയുന്നുണ്ട്. പിന്നെ നമ്മുടെ കോഴികൾ, നമ്മുടെ പൂവന്മാരുടെ കൂവലുകളും ഒക്കെ കൊണ്ട് നമ്മൾ ഞാനിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര ബഹളം കേട്ടോ. അപ്പോൾ അവർക്കറിയാം ഞാൻ അവരെ അഴിച്ചു വിടുകയും അവർക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യുന്നു കേട്ടോ. ഇത് തലേദിവസം കൊടുത്ത ഭക്ഷണവും വെള്ളമൊക്കെ ഒന്ന് മറിച്ചിടുക കേട്ടോ. എന്നാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ, പിന്നെ കഴുകിയെടുത്ത് വേഗം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ആദ്യം മുൻകൂറായിട്ട് ഞാൻ കാലും കൊണ്ടിട്ടോ മറിച്ചിട്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതൊക്കെ തലേദിവസം നല്ല വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതിനകത്ത് കയറി ഇരിക്കുകയും കുളിക്കുകയോ വരെ ചെയ്യുന്നുണ്ട് കേട്ടോ. കോഴികൾ അതിനകത്ത് കയറി ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചൂടത്രയായോണ്ടായിരിക്കും കേട്ടോ. അപ്പം പിന്നെ പീറ്റുവിനെ കണ്ടില്ലേ, പീറ്റുവിൻ്റെ മേലിൽ രോമം പൊഴിഞ്ഞൊരു അസുഖം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മരുന്ന് shampoo ഒക്കെ മേടിച്ച് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
Peetu, Tony, Tony, Peetu, Peetu, Tony, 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 Tony.
എങ്കിലും ചൂടുകൊണ്ടാണോന്ന് അറിയത്തില്ല, പീറ്റുവിൻ്റെ മേലിൽ രോമം ഇങ്ങനെ പൊഴിയുന്നുണ്ട്. ഇവന് ഇടയ്ക്കിടയ്ക്കുള്ള ഒരു അസുഖം കേട്ടോ അങ്ങനെ. അപ്പം പിന്നെ നന്നാകിയില്ല, അവൻ്റെ സ്വഭാവം പോലെ തന്നെയാണ് കേട്ടോ. അവനെ നന്നാകുമൊന്നുമില്ല കേട്ടോ, എത്ര ഭക്ഷണം കഴിച്ചാലും അവൻ അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പം ടോണി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് വിര ഭയങ്കര വെകളിയായിട്ടോ. ടോണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാട്ടോ. അങ്ങനെ നമ്മുടെ മന്ദാരപ്പൂവേലൊക്കെ നിറച്ച് മന്ദാരത്തിൽ എത്ര വർഷമായില്ലേ ഈ മന്ദാരം നിങ്ങൾ കാണുന്ന ഈ വീട് നമ്മൾ രണ്ട് വർഷത്തോളമായിട്ടോ മരം നിൽക്കുന്നത്. പിന്നെ നമ്മുടെ അഗ്ലോണിയ, നമ്മുടെ കലാത്തിയ വെറൈറ്റീസൊക്കെ ഒന്ന് നിൽക്കുന്നതൊക്കെ ഒന്ന് വീഡിയോസ് എടുത്താണേ. അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം.
ടോണിയുണ്ട്.
അങ്ങനെ അങ്ങ് കഴിഞ്ഞ് കിട്ടി.
ഇതെന്തോരം മുൾ കുറച്ചെടുക്കാമല്ലേ?
അപ്പോൾ എന്താ നമ്മൾ കപ്പ.
കൊച്ചിനും എല്ലാവർക്കും വേണ്ടല്ലേ?
അപ്പോൾ അമ്മ പറയും കുറച്ചേറെ എടുക്കാൻ മോക്ക്, അവൾ ഹോസ്റ്റലിലാട്ടോ നിൽക്കുന്നത്.
കൊച്ചിന് കൊണ്ടുപോകുമ്പോൾ ഇച്ചിരി കൂടുതൽ കിട്ടും. ഒരു ശകലം കൊണ്ടുപോയില്ലായിരുന്നു, തിന്നാനായിട്ട് കിട്ടുകയില്ല.
അപ്പോൾ ഹോസ്റ്റലിൽ എല്ലാവർക്കും കൂടി കൊണ്ടുപോകണേ കുറച്ചേറെ വേവിക്കേണ്ടി വരും, എന്നാലേ കൊച്ചിന് കുറച്ച് കഴിക്കാൻ കിട്ടുള്ളൂ എന്നൊക്കെ കേട്ടോ അമ്മ പറയുന്നത്. അങ്ങനെ ഞാൻ ആ കപ്പയൊക്കെ ഇതാ അമ്മയുടെ അടുത്ത് ഒരുക്കി ഞാൻ അതിനുള്ള അരവ് ശരിയാക്കിയപ്പോഴത്തേക്ക് ഇവർ കറിവേപ്പിലേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി അതിൻ്റെ അരവൊക്കെ ഒന്ന് മിക്സിയിലിട്ട് എടുക്കുക. പിന്നെ ഇതാ അമ്മ അപ്പോഴത്തേക്ക് ഇതും അരിഞ്ഞ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പാല് കാച്ചി. ഇതാണ് അര ഒരു അരമുക്കാപ്പോളം പാലുണ്ടായിരുന്നു കേട്ടോ.
കൊടുത്തു.
ആ പാലെന്ത് ചെയ്തു എന്ന് ഞാൻ കാച്ചി വരുന്ന വഴിക്ക് ഞാൻ കാണിച്ചു തരാം.
ഉം.
ജീവിതത്തിൽ ഇതുവരെ സംഭവിക്കാത്തൊരു കാര്യമായിട്ട് ഞാൻ പാല് പുറത്തിറങ്ങുമ്പോൾ ഞാൻ രണ്ട് പാക്കറ്റ് ഈ വയനാടൻ മിൽക്കാട്ടോ മേടിച്ചുകൊണ്ട് വരും. ചിലപ്പം മിൽമ മിൽക്കായിരിക്കും. അത് മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് കാച്ചിയ പാലെന്താണെന്നറിയത്തില്ല എൻ്റെ കൂട്ടുകാരി, അതിനൊരു സംഭവം ഇതാ കാച്ചിക്കൊണ്ടിരിക്കുന്നു. പാലിങ്ങനെ പിരിഞ്ഞ് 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 പോവുകയാണ്. അതാട്ടോ ഇന്നുണ്ടായ സംഭവ വികാസം. അപ്പോൾ അത് ആ പാല് ഞാൻ പിരിഞ്ഞു പോകുന്ന അമ്മ പറഞ്ഞു, ഈ അത് വീഡിയോ എടുക്കണ്ട, അത് കളഞ്ഞേക്കാം, വീഡിയോ ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പാലിൻ്റെ ആ എന്താണ് അത്രയും ഒരു മൂന്നാല് കപ്പ് ചായയ്ക്ക് പാല് ഞാൻ എടുത്തിരുന്നു കേട്ടോ. ഇത്തിരി ഏറെ എടുത്തതായിരുന്നു, അത് മുഴുവനും ഇത് പിരിഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയെന്ന് വെച്ചാൽ എനിക്കങ്ങനെ സംഭവിക്കാത്തതാണ്. എന്തോ ഇന്നെന്തോ സംഭവിച്ചിട്ടുണ്ട്. പാലിൻ്റെ കേടാണോ എന്താണെന്ന് എനിക്കറിയില്ല, പാല് പിരിഞ്ഞു പോയി. അപ്പം ഇനി ആ പാല് കളഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാമത് പാല് കാച്ചു കേട്ടോ. അപ്പം അമ്മയ്ക്ക് വിഷമമായിട്ട് അമ്മ നിൽക്കുക കേട്ടോ. പാല് പിരിഞ്ഞു പോയ വിഷമത്തിൽ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി, അത്രയും പാല് വെറുതെ പോയില്ലേ എന്നൊക്കെ ചോദിച്ച്. അമ്മ ഞാൻ സാരമില്ല, നമുക്ക് അടുത്ത ട്രിപ്പ് കാച്ചാന്ന് പറഞ്ഞ് അങ്ങനെ അടുത്ത ട്രിപ്പിലേക്ക് ഉള്ള പാൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ ജനലിൽ മാറ്റി വെക്കണം പോകുന്നത്.
അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഡേ ഇൻ my life ഇടുന്നില്ലേ, day in my life ഇടുന്നില്ലേ എന്ന്. ഞാൻ എല്ലാ വീഡിയോസായിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്ത് എത്തുന്നത് എനിക്ക് ഭയങ്കര സന്തോഷവും നിങ്ങൾ എൻ്റെ അന്വേഷണം ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നത് എനിക്ക് അകമൊഴിഞ്ഞ സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്നുള്ളതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. അപ്പം നമ്മൾ രണ്ടാം ട്രിപ്പും ചായ എടുത്തു. അങ്ങനെ അത് നമ്മൾ കപ്പിലേക്ക് മാറ്റുക കേട്ടോ.
ഞാൻ പിന്നെ ഇന്ന് ധൃതിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഇടയ്ക്കാട്ടോ ഇങ്ങനെ ഓരോന്ന്. എനിക്കിപ്പം ഈ കപ്പയും ഈ ഇതും വേഗം കറിയാക്കിയിട്ട് മോന് രാവിലെ തന്നെ അവൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അവൻ്റെ കൂടെ വേണം എനിക്ക് വണ്ടിക്ക് പോകാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലൂടെയാട്ടോ ഞാൻ അന്നേരമാണ് ഈ നമ്മൾ ഈ രണ്ടാം മണി മൂന്നാം മണിയൊക്കെ ആയിട്ട് ചായയുടെ എട്ടിൻ്റെ പണിയൊക്കെ കിട്ടുന്നതൊക്കെ കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ചായയൊക്കെ എടുത്തു. പിന്നെ കപ്പ അവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. കപ്പ അപ്പോഴത്തേക്കും പിന്നെ ഇവിടെ ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ അലക്കും തിരുമും ഒക്കെ വേഗം നടത്തുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് മാർക്കറ്റിൽ പോകണം. പല സ്ഥലങ്ങളിൽ കൂടി ഞാൻ ഇറങ്ങിയാൽ അങ്ങാടി എന്താണെന്നറിയില്ല, അങ്ങാടിയിൽ മുഴുവനും കടയിലും കയറലൊക്കെ ആട്ടോ എൻ്റെ ജോലി. അങ്ങനെയായി പോയിട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാട്ടോ. ഞാൻ അങ്ങാടിയിലുള്ള സാധനങ്ങളും മാർക്കറ്റിൽ മുഴുവനും നിരങ്ങിയിട്ടേ ഞാൻ വരുള്ളൂ കേട്ടോ. ആണുങ്ങളില്ലാത്ത ആണുങ്ങളില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൻ ഡ്യൂട്ടിക്കൊക്കെ പോകണോണ്ടും പിന്നെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് പുറത്തൊക്കെ ആയതുകൊണ്ടും എനിക്ക് ഇതൊക്കെ തന്നെയാട്ടോ ജോലികളൊക്കെ. അങ്ങാടി പോകൽ, സാധനം മേടിക്കൽ, ഇതൊക്കെ എൻ്റെ തലയിലുള്ള ഉത്തരവാദിത്തമല്ലേ. പിന്നെ ഇവർ രണ്ടുപേരെ ഇവർക്കും വേണ്ടുന്ന കാര്യങ്ങൾ, മരുന്നുകൾ, പിന്നെ ഹോസ്പിറ്റല് ഒക്കെ ഉണ്ടാവും ദിവസം പ്രതി. എനിക്ക് വീട്ടിലിരിക്കാൻ തന്നെ എനിക്ക് അത്ര സമയം ഉണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്തൊക്കെ ആട്ടോ ഞാൻ ഈ ഡേ ഇൻ my ലൈഫൊക്കെ ഒന്ന് ഒപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ കുറച്ചേറെ ഉള്ളിയും തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേവി ആകാൻ വേണ്ടിയിട്ട്, കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയേറെ എടുക്കുന്നത്. അങ്ങനെ പൊടികളും മസാലകളും ഒക്കെ ചേർത്ത് ഇനി ചിക്കൻ ഇതിലേക്കിട്ട് ഇനി എന്നും ഉണ്ടാക്കുന്നതും കാണിക്കുന്നതാണല്ലോ ചിക്കൻ കറി, എല്ലാവർക്കും സുപരിചിതമാണ് താനും. പിന്നെ ഞാനിങ്ങനെ നിങ്ങളെ ഒന്ന് കാണിക്കുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഡേ ഇൻ my life ഇടുന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്തിടാനാ. പിന്നെ അത്യാവശ്യം കോമഡി സ്ക്രിപ്റ്റും അതും ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ കുളിക്കടവിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടൊക്കെ വെറും തമാശയ്ക്ക് ഇട്ടതാട്ടോ. ഞങ്ങൾ തമ്മിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേച്ചി ശരിക്കും വീണോ, ചേച്ചി അടിപിടി കൂടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു അടിപിടിയും വീ വീണതൊക്കെ നമ്മൾ വെറുതെ കാണിക്കുന്നതാട്ടോ. അപ്പം ഇനി അങ്ങനെയുള്ള സ്ക്രിപ്റ്റ് നമ്മൾ സ്ക്രിപ്റ്റ് റൈറ്റൊന്നും ചെയ്യുന്നില്ല, നമ്മൾ നമ്മുടെ വായിൽ വരുന്നത് അന്നേരം പറഞ്ഞ് അന്നേരം അങ്ങ് ചെയ്യുന്നുണ്ടെന്നുള്ളൂ. നമ്മൾ ഒരിക്കലും പ്രിപ്പറേഷൻ ചെയ്തിട്ടൊന്നും അല്ല കേട്ടോ ഒരു ഈ കണ്ടൻറ്റ് വീഡിയോസൊന്നും ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് നാച്ചുറലായിട്ട് ചെയ്യുന്ന കേട്ടോ. അന്നേരം കാണുന്നതും അന്നേരം വായി വരുന്ന പദങ്ങളും അപ്പോഴപ്പോഴും വിളിച്ച് പറയാന്നുള്ളതല്ലാതെ ഒന്നുമില്ല കേട്ടോ, അതിലൊരു കാര്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ, അല്ല സോറി മീൻകറിയല്ല കേട്ടോ, ഇന്ന് മീൻകറി ആയിട്ടില്ല, മീൻകറി മേടിക്കാൻ പോകണം കേട്ടോ മീൻ. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡിയായി.
അങ്ങനെ മോനും മോക്കും ഉള്ളതൊക്കെ ഇനി പാത്രത്തിലൊക്കെ ആക്കണം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, എന്താണെന്ന് തിരക്ക് കൊണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അമ്മ കപ്പ കോരുന്നുണ്ടായിരുന്നു, അതും ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ കപ്പ പുഴുക്കും ഒക്കെ ചിക്കൻ കറിയൊക്കെ ആയിട്ട് എനിക്ക് പോകണ്ടേ. അപ്പോൾ എനിക്ക് എല്ലാത്തിലും ഒന്ന് ഓടിയെത്താൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊന്നും പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഇതെടുത്ത് പാത്രത്തിൽ പാക്ക് ചെയ്യുന്നൊക്കെ ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ സാധിച്ചില്ല. പാക്ക് ചെയ്ത് ഞാൻ കുറച്ച് ഞാൻ വാരി വെച്ചപ്പോഴത്തേക്ക് മോൻ പറഞ്ഞു ഇറങ്ങമേ പോകാനായി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ ബാക്കി അമ്മയൊക്കെ പാക്ക് ചെയ്തു എടുത്ത് ഞാൻ വേഗം പോവുക കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ കപ്പയൊക്കെ അമ്മ ഇളക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരെ പോയി പോയതൊന്നും എടുത്തിട്ടില്ല കേട്ടോ വീഡിയോ. തിരിച്ച് എൻ്റെ മടങ്ങി വരവാട്ടോ. അപ്പം മടങ്ങി വരുന്നത് മുക്കത്ത് ടു കൂടരഞ്ഞിയാട്ടോ കാണിക്കുന്നത്. നമ്മൾ പോയിട്ട് തിരിച്ചു വരുന്ന ഭാഗമാട്ടോ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ തിരിച്ചു വരുന്ന ഭാഗം കാണിച്ചാൽ മതി. തിരിച്ചു വന്നു കഴിഞ്ഞാണ് എനിക്ക് ഈ കൂടരഞ്ഞി വന്നിട്ടാട്ടോ എൻ്റെ മെയിൻ പരിപാടികൾ. തെണ്ടല നിരങ്ങലെന്നൊക്കെ പറയലേ, അങ്ങനെ ആടങ്ങാടിക്ക് ഇറങ്ങിയെന്ന പോലെ പറഞ്ഞ പോലെ അങ്ങനെ നിരങ്ങലാട്ടോ എൻ്റെ പണി. അപ്പം അങ്ങാടി നിറച്ചു ആൾക്കാരായിരുന്നു കേട്ടോ. തിരക്കുമായിരുന്നു, ഭയങ്കര തിരക്കൊക്കെയായിരുന്നു. ഞാൻ പിന്നെ പതിവും എൻ്റെ മാർക്കറ്റാട്ടോ ഇത്. ഞാൻ കയറുന്ന കെ ടി ഹൈപ്പർ മാർക്കറ്റാണ്. അവിടെ പിന്നെ എല്ലാം ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന് പറഞ്ഞ പോലെ മിക്ക സാധനങ്ങളും തന്നെ ഉണ്ടാവും കേട്ടോ. അവിടുന്ന് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചപ്പോൾ ഞാൻ എന്നും ഞാൻ ഇവിടെ എത്തിയിട്ടാട്ടോ എൻ്റെ എല്ലാ പ്രയാണങ്ങളും. എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ പൊടികളൊക്കെ ഇങ്ങനെ കൃത്യം ഓർഡർ വെച്ചുകൊണ്ട് എനിക്ക് ഈ കടയിലാട്ടോ എനിക്ക് കയറി സാധനങ്ങൾ വേഗം എനിക്കറിയാം ഇതിൻ്റെ മുക്കുമൂലയിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ എവിടെയൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ബൈ ഹാർട്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം വേഗം ഇവിടെ വന്നു കഴിഞ്ഞാൽ വേഗം സാധനങ്ങളെടുക്കും. പക്ഷേ ബില്ലിങ്ങിൽ ചെയ്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് സമയം വേണ്ടി വരും. ആൾക്കാർ അത്യാവശ്യം നല്ല തിരക്കൊക്കെയുള്ള കടയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ വന്നത് പച്ചക്കറി മാർക്കറ്റിലേക്ക്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് അധികം വെജിറ്റബിൾ ഒന്നും മേടിച്ചില്ല. ഞാൻ ഈ ഒരു മീൻ മേടിക്കേണ്ടതുകൊണ്ട് പാല് പിന്നെ ഇതാ പാല് മേടിക്കുന്നു കേട്ടോ.
ഇന്ന് ഭയങ്കര തിരക്ക് കടകളിലൊക്കെ.
അടുത്ത ദിവസത്തേക്ക് വേണ്ടുന്ന പാലപ്പുറത്തേക്ക് മേടിക്കും. അപ്പം ഞാൻ പറഞ്ഞു കേടായി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു ഒരു പാക്കറ്റ് തന്നാൽ മതി, രണ്ട് പാക്കറ്റ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കേടാവുകയെന്ന്. അങ്ങനെ ഇതാ മീൻകാരെയൊക്കെ പിടിച്ചു. ഞാൻ അവിടെ നിന്ന് എന്താ കുറച്ച് മീനല്ലേ വീട്ടിൽ ഇരിക്കുന്നത്, അതിൻ്റെ കൂടെ കൂട്ടി കുറച്ച് മീനും കൂടി കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ലേശം മീൻ, പിന്നെ ചിക്കൻ കറി ഇരിപ്പുണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് മീൻ, അപ്പോൾ അവർ പറഞ്ഞു മീനിൻ്റെ പേരൊക്കെ പറയുന്നത് നല്ല വായും കൊണ്ട് പറയുന്നതുകൊണ്ട് വാമീൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
നല്ല മീനാ.
അതൊക്കെ മേടിച്ച്
അവിടെ ഇരിപ്പുണ്ട് അതിൻ്റെ കൂടെ. അത് ഈ കണ്ണനോട് മേടിച്ചത്.
ഞാൻ വേഗം സ്ഥലം വിട്ടു കേട്ടോ. നമ്മൾ സ്ഥലം വിട്ടു. ഓട്ടോറിക്ഷയ്ക്കാട്ടോ ഞാൻ നേരെ തിരിച്ചു വന്നത്. വീട്ടിൽ വന്നു.
സോറി കേട്ടോ, എൻ്റെ തൊണ്ടയ്ക്ക് നല്ല കരകരപ്പ് വന്നു കേട്ടോ വോയിസ് ഓവർ കൊടുത്തപ്പോൾ. അങ്ങനെ മീൻ കൊണ്ടുവന്ന് പിന്നെ മീൻ കറി വയ്ക്കലായി. മീൻ കറി വെച്ചുകൊണ്ടിരുന്ന അപ്പം എന്താണ് കറി വെക്കണം വറക്കണം. അപ്പോഴാണ് നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മയുടെ അനിയത്തി വന്നു. അങ്ങനെ വേഗം ഇനിയിപ്പം മീൻ കറിയുണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ട്. ഈ മീൻ കറി പിന്നെ കുറച്ച് രണ്ട് മൂന്നെണ്ണം എടുത്ത് വേഗം പൊരിക്കുകയും ചെയ്യാം. അങ്ങനെ പിന്നെ എന്താ തോരൻ വെക്കുന്നതെന്ന് ഓർത്തപ്പോഴാണ് ഞാൻ ഓർത്തത് നമ്മുടെ വീടിൻ്റെ അടുത്ത് മുരിങ്ങ നമ്മുടെ അടുത്ത വീട്ടുകാർ നമ്മുടെ സ്വന്തം കൂട്ടുകാരിയാട്ടോ. അപ്പോൾ അതിൽ നിന്ന് മുരിങ്ങ മരം വെട്ടിയപ്പോൾ ആ കുറച്ച് മുരിങ്ങയില തന്നിരുന്നു. ആ മുരിങ്ങയില ഫ്രിഡ്ജിലിരിപ്പുണ്ട്. വേഗം ഞാനതെടുത്ത് നോക്കിയപ്പോഴത്തേക്കും കോഴീനെ കുറുക്കൻ എന്താണ് കൊന്നിട്ട് തൂവൽ പോകാൻ വേണ്ടിയിട്ട് കുഴിച്ചിടുമെന്ന് പറഞ്ഞാൽ മണ്ണിൽ കുഴിച്ചിടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുരിങ്ങയില എടുത്തപ്പോഴത്തേക്ക് ഇലയൊക്കെ ഊർന്ന് പെട്ടെന്ന് പോകുന്നു കേട്ടോ. അത് വേഗം ഒരു ഉപ്പേരിയാക്കാനും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇല അങ്ങനെ പോരുന്നില്ല, നമുക്ക് നല്ലത് ഫ്രഷായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, രണ്ട് ദിവസമായ മുരിങ്ങയിലയായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തോർന്നു പോന്നു. അതിൻ്റെ ഇല വേഗം പൊഴിച്ചെടുത്തിട്ട് നമുക്ക് തോരനും വയ്ക്കാൻ പറ്റി കേട്ടോ. പക്ഷെ ഗുണമുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലിരുന്നുകൊണ്ടുള്ളൊരു ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് പക്ഷേ ഒരുക്കാതെ വേഗം കഴിച്ചിലായി കിട്ടി കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഇതാ മീൻ പൊരിച്ചു, പിന്നെ മീൻ കറി വെച്ചു. മാങ്ങയിട്ടാട്ടോ ഞാൻ തേങ്ങയും കൂടി അരച്ചാണ് മീൻ കറി വയ്ക്കുന്നത്. അതിൻ്റെ ഒന്നും വ്യക്തമായിട്ടൊന്നും ഞാൻ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ, ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. പിന്നെ എനിക്ക് എല്ലാവരോടും ഈദിൻ്റെയും വിശേഷങ്ങളും ഒന്നും പങ്കുവയ്ക്കാൻ കഴിഞ്ഞില്ല അന്നൊരു ഒരു ഇതിട്ടെന്നല്ലാതെ. അപ്പം നമ്മുടെ വീട്ടിൽ ഈദിൻ ഈദ് ഫിത്തറിൻ്റെ അന്ന് നമ്മുടെ വീട്ടിൽ കുറച്ച് അതിഥികൾ വന്നിരുന്നു കേട്ടോ. നമ്മൾ ആ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ട് എടുത്തു. അത് ആരാ അതിഥികൾ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ ആൾക്കാർ വന്നത്. നമുക്ക് എന്താ ആസാം പ്രദേശികളായ കുറച്ച് ആൾക്കാർ നമ്മുടെ വീടിൻ്റെ അടുത്ത് കോഴി ഫാം നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ വീട്ടിൽ വിസിറ്റേഴ്സായിട്ട് വന്ന് നമ്മുടെ ഫ്രിഡ്ജിലായിരുന്നു അവർ ഈ നോമ്പ് കാലത്ത് എത്രയും അവരുടെ ഫ്രൂട്ട്സും വെള്ളവും ഒക്കെ കൊണ്ടുപോയി നമ്മുടെ ഫ്രിഡ്ജിലായിരുന്നു വെച്ചിട്ട് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് പിന്നെ സ്ഥിരം അവർ അങ്ങനെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു മാസത്തോളമായി. അപ്പം നമ്മളും ഈ നോമ്പ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങളൊക്കെയല്ലേ. അതുകൊണ്ട് അവർ കൊണ്ടുവരുന്ന വെള്ളം നമ്മൾ ഫ്രിഡ്ജിൽ തണുപ്പിച്ച് ഫ്രീസറിലൊക്കെ വെച്ച് നമ്മൾ തണുപ്പിച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ അവർക്ക്. അപ്പോൾ അവരെന്താ അതിൻ്റെ സഹായം അവരത് ചെയ്ത് ഇപ്പം നമ്മളെന്നും അത് ചെയ്തു കൊടുത്തപ്പോൾ അവർക്കും നമ്മളോടൊരു ഇഷ്ടത്തിൻ്റെ നമ്മൾ അവർ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കുറച്ച് ആസാംസ് കേട്ടോ, ആസാമീസാണ് അവർ കുറച്ച് പായസം കൊണ്ടുവന്നു തന്നു കേട്ടോ. കുട്ടികളൊക്കെ കുട്ടികളും വന്നു. അപ്പം നമ്മൾ അവരെ കൊണ്ട് കുട്ടികളൊക്കെ വന്നുകൊണ്ട് നമുക്ക് വലിയ സന്തോഷമായി. കുട്ടികളോട് ഡാൻസൊക്കെ കളിക്കാൻ പറഞ്ഞു കേട്ടോ. ഈ മുരിങ്ങത്തോരൻ ഇരക്കുന്നതിൻ്റെ ഇടയ്ക്കാട്ടോ ഞാൻ വിവരം പറഞ്ഞത്, അല്ലെങ്കിൽ എനിക്കത് വിവരം പറഞ്ഞ് തീർക്കാൻ പറ്റൂല. വീഡിയോ അപ്പോഴത്തേക്കും വൈൻഡപ്പ് ചെയ്യാനൊക്കെ സമയമാവും. അതുകൊണ്ടാട്ടോ ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ മുരിങ്ങയില റെഡിയായി. നമ്മൾ വിസിറ്റേഴ്സ് വന്ന് നമ്മുടെ അമ്മയുടെ അനിയത്തിക്ക് ചോറും കൊടുത്തു. ഞാൻ അടിച്ചൊക്കെ വാരി കഴിഞ്ഞാട്ട് നമ്മുടെ കുട്ടികൾ വന്നത്. അപ്പോൾ അവർ പിന്നെയും വെള്ളം കൊണ്ടാട്ടോ വരുന്നത്.
ഇത് മുബാറക്.
മുബാറക്.
അപ്പോൾ ഇവർക്ക് നല്ലോണം ഇവിടെ ജീവിച്ച് ഇവർക്ക് നല്ലോണം മലയാളം അറിയാം കേട്ടോ.
തുമാരാ നാം ക്യാ ഹേ?
രചന.
അപ്പോൾ ഞാൻ മോളോട് പേരൊക്കെ ചോദിച്ചാണേ.
രഹന. മലയാളം മാലു, മലയാളം പറഞ്ഞേ, മലയാളം പറഞ്ഞേ.
ഓ. ഉം.
വീട് ഉമ്മയുണ്ടോ?
ആ.
ഉമ്മയുടെ പേരെന്താ?
സൽമ.
എവിടെയാ താമസം? മലയാളത്തിൽ പറയണോ? ഡാൻസ് കളിക്കാൻ അറിയോ? ഡാൻസ് കളിച്ചേ, കളിക്കേ, പാട്ട് വെച്ച് തരാം.
ഇല്ല. ഇല്ല.
ആ കളിക്കല്ലേ?
ഇല്ല.
ഡാൻസ് കളിക്കാൻ അറിയോ? നിനക്കറിയാവോ?
ഇല്ല.
ഏ ഡാൻസ് കളിക്കൂല?
ഇല്ല. ഇല്ല. സൽമ.
സൽമ. ബാപ്പൻ്റെയോ?
റെസോൻ. റെസോൻ.
വൺ ഡേ അത് രണ്ട് കൈയും അടുപ്പിച്ച് വെച്ചേ, അടുപ്പിച്ച് പോയി. ആ അവിടെ ഇട്ടേ, പുറത്തായിട്ടേ, കൈ കാണിച്ച് അകം കാണിച്ച്. ഇവിടെ ഇട്ടില്ല, ഇട്ടില്ല. ആ
വീഡിയോ.
മലയാളം അറിയാലേ?
ഇനി അവരുടെ അമ്മയൊക്കെ വന്ന് ഇത്രയൊക്കെ
അല്ല, അറിയില്ല.
മലയാളം
ഉള്ളൂ കേട്ടോ
അമ്മ
അറിയില്ല.
ഇന്നത്തെ വിശേഷങ്ങൾ.
എനിക്കറിയില്ല.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you till then, take care, thank you so much.
না, তুই নাম করে কি আনছা?
ಪಾಯಸ್.
പായസം.
ಹಾ, ಆಸಾಮಲೆ ಫ್ಯಾಮಿಲಿ ಪಾಯಸ್ ಅಂತ.
ആ പായസം.